നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിനിടെ അറസ്റ്റിലായി ജയിലിലടച്ച പ്രവർത്തകരെ കൊണ്ട് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറി കഴുകിച്ചതായി പരാതി. ഇത് സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് നേമം മണ്ഡലം സെക്രട്ടറി AR Hyderali മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. ഡിസംബർ 20-ന് നടന്ന പ്രതിഷേധത്തിനിടയിലാണ് ഹൈദരാലി ഉൾപ്പെടെ 19 പേരെ റിമാൻഡ് ചെയ്തത്. ജയിലിൽ തടവ് പുള്ളികളെ കുത്തി നിറച്ച നിലയിലാണ്. 200 പേർ താമസിക്കേണ്ടയിടത്ത് 400 പേരെയാണ് പാർപ്പിച്ചിരിക്കുന്നതെന്ന് മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നു. 16 ദിവസം റിമാൻഡിലായിരുന്ന പ്രവർത്തകരെ കൊണ്ട് പോക്സോ കേസിലെ പ്രതികളെ പാർപ്പിച്ചിരിക്കുന്നിടത്തെ ശുചിമുറികൾ കഴുകിച്ചു. ശുചിമുറികൾ ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിലാണ്. അട്ട, എലി എന്നീ ശല്യവുമുണ്ട്. തടവ് പുള്ളികൾക്കുള്ള മുറികളിൽ ഫാനില്ല. ഏറെ ദുരിതം സഹിച്ചാണ് തടവുകാർ കഴിയുന്നതെന്നും മനുഷ്യത്വരഹിതമായ സംവിധാനങ്ങളെപ്പറ്റി കമ്മീഷൻ അന്വേഷണം നടത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലേക്ക് സംഘടിപ്പിച്ച രാത്രി മാർച്ചിൽ ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. തീപ്പന്തങ്ങളുമായി രാജ്ഭവന് മുന്നിൽ നിന്നാരംഭിച്ച സമരജ്വാല ക്ലിഫ് ഹൌസിന് മുന്നിൽ KPCC working president VT Balram ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ മുദ്രാവാക്യം കേട്ടാൽ പോലും പേടിച്ചു വിറയ്ക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ലിഫ് ഹൌസിന് സമീപം പോലീസ് ബാരിക്കേഡ് നിരത്തി സമരക്കാരെ തടഞ്ഞു. പ്രവർത്തകരിൽ ചിലർ പോലീസിന് നേരെ കല്ലും വടിയും എറിഞ്ഞെങ്കിലും പോലീസ് സംയമനം പാലിച്ചു. ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ മുഖ്യമന്ത്രിയുടെ ചിത്രം പതിച്ച ഫ്ലെക്സ് ബോർഡുകൾ പ്രവർത്തകർ നശിപ്പിച്ചു. പോലീസിനു നേരെ കൂടുതൽ പ്രകോപനത്തിന് പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിച്ചു. രാത്രി 9 മണിയോടെ ആരംഭിച്ച സമരം 9:45 സമാപിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസുമായി സംഘർഷമുണ്ടായി. പോലീസിന്റെ ലാത്തിയടിയിൽ 7 പ്രവർത്തകർക്ക് സാരമായി പരുക്കേറ്റു. ജലപീരങ്കി പ്രയോഗത്തിൽ ജില്ലാ സെക്രട്ടറി ജീനയുടെ കണ്ണിന് പരുക്കേറ്റു. സംഘർഷത്തിനിടെ അഴീക്കോട് മണ്ഡലം സെക്രട്ടറി റിയ നാരായണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മഹിത മോഹനൻ എന്നിവരുടെ വസ്ത്രം പോലീസ് വലിച്ചുകീറി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റിക്കും ലാത്തിയടിയേറ്റു. പരിക്കേറ്റവരെ തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് മാറ്റി. 20 പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഇന്നലെ ഉച്ചയ്ക്കാണ് കളക്ടറേറ്റ് പരിസരം യുദ്ധക്കളമായത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് കാട്ടുന്ന പോരാട്ടവീര്യം മറ്റ് സംസ്ഥാനങ്ങളിലെ ഘടകങ്ങൾ മാതൃകയാക്കണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വെള്ള ഷർട്ടിൽ ചെളി പുരളാതെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം വേണ്ടെന്നും യൂത്ത് കോൺഗ്രസ് ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ പ്രതിപക്ഷം നടത്തുന്ന പോരാട്ടം മാതൃകാപരമാണ്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത നടപടിയോട് ഒരു തരത്തിലും യോജിക്കാനാവില്ല.
രാഷ്ട്രീയമായി ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ കണ്ടുപഠിക്കണം. യൂത്ത് കോൺഗ്രസ് പോരാട്ടവീര്യം നഷ്ടപ്പെടുത്തരുതെന്നും ചെറുപ്പക്കാരുടെ ശബ്ദമായി താൻ ഒപ്പമുണ്ടാകുമെന്നും രാഹുൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് കോർഡിനേറ്റർമാരെ നിയോഗിക്കാൻ യോഗം തീരുമാനിച്ചു. ദേശീയ പ്രസിഡന്റ് BV Srinivas, ദേശീയ സെക്രട്ടറി PN Vaishakh തുടങ്ങിയവർ പ്രസംഗിച്ചു.